എങ്ങനെ ഗൂഗിൾ പേ ബിസിനസ്സിൻ്റെ QR code kit free ആയിട്ട് ഓർഡർ ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഗൂഗിൾ പേ ബിസിനസ്സാണ് ഓപ്പൺ ചെയ്യേണ്ടത്. ലിങ്ക് ബയോയിലും അതേപോലെ കമൻറ്റ് സെക്ഷനിലും നോക്കാം. ആദ്യം തന്നെ നമ്മൾ കയറി വരുമ്പോൾ ജോയിൻ ബിസിനസ് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് ഏതെങ്കിലും ഒരു ജോയിൻ ബിസിനസ്സിൻ്റെ ടൈപ്പ് സെലക്ട് ചെയ്തതിന് ശേഷം, ലൊക്കേഷൻ സെലക്ട് ചെയ്തതിന് ശേഷം, ടൈപ്പ് ഓഫ് ബിസിനസ് സെലക്ട് ചെയ്തതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏത് കാറ്റഗറിയിൽപ്പെട്ടായിരിക്കുന്ന ബിസിനസ്സാണ് ചെയ്യുന്നതെന്ന് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. ഇനിയിപ്പോൾ ബിസിനസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു ഓപ്ഷൻ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുത്താൽ മതി. സബ് ബ്രാഞ്ചും ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രജിസ്റ്റേർഡ് ബിസിനസ് നെയിം എന്ന് പറയുന്ന ഭാഗത്ത് ഏതെങ്കിലും ഒരു പേര് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് കടയില്ലെങ്കിൽ നിങ്ങളുടെ പേര് എൻ്റർ ചെയ്താലും മതി. ഷോപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ഷോപ്പിൻ്റെ പേര് എൻ്റർ ചെയ്യാം. അതിനുശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ബിസിനസ് ഓണേഴ്സ് നെയിം എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങളുടെ പേരോ മറ്റാരുടെയെങ്കിലും പേരോ എൻ്റർ ചെയ്തതിന് ശേഷം പാൻ കാർഡിൻ്റെ ഫോട്ടോ എടുത്ത് അപ്ലോഡ് ചെയ്തതിന് ശേഷം പാൻ കാർഡ് നമ്പറും GSTN ഓപ്ഷനിലാണ് കൊടുക്കണമെന്ന് നിർബന്ധമില്ല. അതിന് ശേഷം കണ്ടിന്യൂ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സെറ്റിംഗ് അപ്പ് your business എന്ന് പറയുന്ന ഒരു ഇൻ്റർഫേസ് വരും. ഇതിന് ശേഷം നിങ്ങൾക്ക് വീണ്ടും ബിസിനസ്സിലോട്ട് കയറി വന്നതിന് ശേഷം ഓർഡർ കിറ്റ് എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ബിസിനസ് കിറ്റ് ഓർഡർ ചെയ്യാൻ സാധിക്കുന്നതാണ്. വിത്തിൻ 5 ഡേയ്സിൽ നിങ്ങൾക്ക് ഈ കിറ്റ് നിങ്ങളുടെ വീട്ടിലോട്ട് എത്തുന്നതാണ്. അതേപോലെ തന്നെ 6 മന്തിന് ശേഷം ഇതേപോലെ തന്നെ വീണ്ടും ഫ്രീ ആയിട്ട് ഓർഡർ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഏതെങ്കിലും തരത്തിൽ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഈ ഓപ്ഷൻ യൂസ് ചെയ്യാം.